Hi friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പേര് പോലെ തന്നെ അതിഗംഭീരമായ ഒരു വിഭവമാണ് മാന്ത്രിക ചിക്കൻ. വളരെ എളുപ്പത്തിൽ ചുരുങ്ങിയ ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ അര കിലോ വൃത്തിയാക്കിയ ചിക്കൻ, രണ്ട് പിടി വൃത്തിയാക്കിയ ചെറിയ ഉള്ളി, രണ്ടര ടേബിൾ സ്പൂൺ ചതച്ച മുളക്, വിനാഗിരി, ഉപ്പ് എന്നിവ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം ചെറിയ ഉള്ളി ചതച്ചു കൊണ്ടുവരാം. തനതായ രുചിക്ക് വേണ്ടി ഞാൻ മൺചട്ടിയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ചൂടാക്കിയ മൺചട്ടിയിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. ചതച്ച ചുവന്നുള്ളി, കറിവേപ്പില, ഉപ്പ് എന്നിവ ഇടുക. പച്ചമണം മാറുന്നത് വരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഉപ്പിടുന്നത് ചെറിയ ഉള്ളി പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് നമ്മൾ വേറെ അധികം ചേരുവകളൊന്നും ചേർക്കുന്നില്ല. ചതച്ച മുളക് അതിനോടൊപ്പം ചേർക്കുക. ഉള്ളി വാടിയെന്ന ഉള്ളി വാടിയതിന് ശേഷം നമ്മൾ ചതച്ച മുളക് അതിനോടൊപ്പം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിനോടൊപ്പം ചേർക്കുക. ചിക്കനിൽ നിന്നും വരുന്ന വെള്ളമല്ലാതെ നമ്മൾ വേറെ വെള്ളം ചേർക്കുന്നില്ല. മൺചട്ടി ഉപയോഗിക്കുന്നതുകൊണ്ട് ചിക്കൻ അടുക്കി പിടിക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ അടച്ചു വെച്ച് വേവിച്ചാൽ ചിക്കൻ വെന്ത് വരും. വേറെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇപ്പോൾ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കണം. ഏകദേശം ഒരു ബ്രൗണിഷ് കളറാവുമ്പം ഇത് അരപ്പെല്ലാം പിടിച്ച് ചിക്കൻ നന്നായി വെന്തു നമുക്കറിയാൻ പറ്റും. ചിക്കൻ വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർക്കാം. കൂട്ടി യോജിപ്പിക്കുക. അതിനുശേഷം രണ്ട് മിനിറ്റ് അടച്ച് വെക്കുക.
അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ സ്വാദിഷ്ടമായ മാന്ത്രിക ചിക്കൻ റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് സ്റ്റാർട്ടറായിട്ടോ ചോറിനോടൊപ്പമോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്.
ബാച്ചിലേഴ്സിന് ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. Thank you.